ഇപ്പം ഈ കാസറ്റിൽ എൻ്റെ അച്ഛനെ പറ്റിയൊരു പാട്ട് പാടിയിട്ടുണ്ട്. ആ പാട്ട് നമുക്കൊരു 4 വരി ഞാൻ പാടാം.
ശരി.
ഈ പാട്ട് എഴുതിയത് സാബു അരാക്കുഴിയാണ്. സാബുവിനെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യാണ്. ഈ പാട്ട് ഉണ്ടാവാനുള്ള കാരണം,
ഈ പാട്ടുണ്ടാകാനുള്ള കാരണം എനിക്ക് ആദ്യമായിട്ട് കാസറ്റിലൊരു അവസരം 10 വർഷം മുമ്പ് കാസറ്റിൽ രചനയും സംഗീതവും നടത്താൻ എനിക്കൊരു അവസരം തന്നത് മണിച്ചേട്ടനാണ്. അപ്പോൾ അതിനുശേഷം ഇന്ന് ഞാൻ 40-ലധികം ഭക്തിഗാനങ്ങൾക്ക് രചനയും സംഗീതവും നിർവഹിച്ചു, കൂടാതെ മിമിക്രി കാസറ്റുകൾ. അപ്പോൾ എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് പാട്ടെഴുതാൻ, എഴുതി സംഗീതം ചെയ്യാനൊരു അവസരം തന്ന മണിച്ചേട്ടനാണ്. അപ്പോൾ മണിച്ചേട്ടനോട് എനിക്ക് വലിയ ബഹുമാനമാണ്. കാരണം മണിച്ചേട്ടൻ അങ്ങനത്തെ അവസരം തന്നത് കാരണമാണ് ഇന്ന് എനിക്ക് ഇത്രയേറെ കാസറ്റുകൾക്ക് രചനയും സംഗീതവും നിർവഹിക്കാൻ സാധിച്ചത്. മണിച്ചേട്ടൻ്റെ കഥകൾ ഏകദേശം മണിച്ചേട്ടനെ പോലെ തന്നെ കഷ്ടപ്പാടിലൂടെ വന്നൊരു വ്യക്തിയാണ്. മണിച്ചേട്ടൻ്റെ കഥകളും മണിച്ചേട്ടൻ്റെ അനുഭവങ്ങളെല്ലാം എന്നെ ഒത്തിരിയേറെ സ്വാധീനിച്ചു.
സാബു എൻ്റെ അച്ഛനെ പറ്റി എഴുതിയ പാട്ടാണ്. എൻ്റെ അനുഭവം സാബു എത്രത്തോളം മനസ്സിലാക്കി എന്നുള്ളതും ഈ പാട്ടിലുണ്ട്. Thank you Sabu. കുഞ്ഞുനാളിൽ അച്ഛൻ പാടിയ നാടൻ പാട്ടുകൾ പാടുമ്പോഴോർമ്മയിൽ ഞാൻ എൻ്റെ അച്ഛനെ കണ്ടിടും. എൻ മുഖം നോക്കി ചിരിച്ചു കൊണ്ടച്ഛൻ ചൊല്ലിടും, എൻ മണിക്കുട്ട നീ എൻ്റെ ജീവനാണടാ.